എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചില വസ്തുക്കൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ നേരിട്ട് കൊടുക്കാൻ പാടില്ല. ഒന്നാമത്തേത് ഉപ്പ്. ഉപ്പ് ആരുടെ കൈകളിലും നേരിട്ട് വെച്ച് കൊടുക്കരുത്. അതുപോലെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നേരിട്ട് കൈകളിലേക്ക് വാങ്ങുകയും ചെയ്യരുത്. ഭവനത്തിൽ ദാരിദ്ര്യമുണ്ടാകും. അടുത്തത് സൂചി. സൂചിയും ആരുടെ കൈകളിൽ കൊടുക്കരുത്. അതുപോലെ മുളക്. മുളകും മറ്റുള്ളവരുടെ കൈകളിൽ കൊടുക്കരുത്. സൂചിയും മുളകും കൊടുത്താൽ തർക്കങ്ങളുണ്ടാകും. അതുപോലെ കടുക്. കടുകും മറ്റുള്ളവരുടെ കൈകളിൽ കൊടുക്കരുത്. ഭവനത്തിലെ ഐശ്വര്യം വാങ്ങുന്ന ആളിലേക്ക് പോകും. ഇതുപോലെ കുറച്ച് വിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ട് അല്ലേ? ചിലരിത് പാലിക്കുന്നുമുണ്ട്. ഈ അധ്യായത്തിൽ ഏതെല്ലാം വസ്തുക്കളെയാണ് മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കേണ്ടത്, അതുപോലെ ഏതെല്ലാം വസ്തുക്കൾ സമ്മാനമായി കൊടുക്കാൻ പാടില്ല, ഇതിനെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ആദ്യം ഏതൊക്കെ വസ്തുക്കളാണ് കൊടുക്കാൻ പാടില്ലാത്തത് എന്ന് പറയാം. ഈ കല്യാണം, പാലുകാച്ച്, ജന്മദിനം എന്നിങ്ങനെയുള്ള സമയങ്ങളിലാണല്ലോ നമ്മൾ ഫാൻസി കടയിൽ കയറി ഏതെങ്കിലും ഒന്നിനെ സെലക്ട് ചെയ്ത് അതിനെ ഇതുപോലെ ആകർഷണമായ കവറ് ഒട്ടിച്ച് ഞെളിഞ്ഞു പിടിച്ചുകൊണ്ട് പോയി കൊടുത്ത് ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്നു അല്ലേ? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിവാഹത്തിന് അവന് ലഭിച്ചത് ഇരുപത്തിമൂന്ന് ക്ലോക്കുകളാണ്. ഇതുപോലെ നമ്മൾ സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയെന്ന് പറയാം. ഒരിക്കലും ദൈവങ്ങളുടെ വിഗ്രഹമോ ഫോട്ടോയോ സമ്മാനമായി കൊടുക്കാൻ പാടില്ല. ഇത് എന്തുകൊണ്ടെന്നാൽ സ്വീകരിക്കുന്ന ആൾ അതിനെ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല എങ്കിൽ അവർക്കും അതിൻ്റെ ദോഷങ്ങളുണ്ടാകും, കൊടുക്കുന്ന നിങ്ങൾക്കും അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടാകും. അതുപോലെ മൂർച്ചയുള്ള വസ്തുക്കൾ, അതായത് വാൾ, കത്തി, അതുപോലെ ആയുധങ്ങളുടെ മോഡൽ, ഇവയൊന്നും സമ്മാനമായി കൊടുക്കരുത്.
അതുപോലെ പേന, പേന ഒരിക്കലും ഗിഫ്റ്റായി കൊടുക്കാൻ പാടില്ല. സമ്മാനമായി കിട്ടിയ പേന കൊണ്ട് പരീക്ഷ, അതുപോലെ മുദ്രക്കടലാസിൽ ഒപ്പ്, അങ്ങനെ പ്രധാനമായ ഒന്നിലും സമ്മാനമായി ലഭിച്ച പേന ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ജലത്തെ സംബന്ധിച്ച വസ്തുക്കൾ, അതായത് ഫൗണ്ടൈൻ, ഇതുപോലെയെല്ലാം കാണുന്നുണ്ടല്ലോ, ആമ, മത്സ്യങ്ങളുടെ രൂപം, ഇതൊന്നും സമ്മാനമായി കൊടുക്കാൻ പാടില്ല. അടുത്തത് ഏതെല്ലാം കാര്യങ്ങളാണ് സമ്മാനമായി കൊടുക്കാൻ ഏറ്റവും നല്ലതെന്ന് നോക്കാം. അതായത് ശുഭകരമാവുന്നത് ഏതൊക്കെയെന്ന് നോക്കാം. വെള്ളി കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ സമ്മാനമായി കൊടുക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. അടുത്തത് ഏഴ് കുതിരകളുള്ള ഫോട്ടോ, ഇത് സമ്മാനമായി കൊടുക്കാവുന്നതാണ്. ഇത് വളരെ ശുഭമാണ്. അതുപോലെ മൈപ്പീലി കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ, ഇതും സമ്മാനങ്ങളായി കൊടുക്കാൻ ഉചിതമാണ്. വിവാഹത്തിനും മറ്റും ഇതുപോലെയുള്ള സമ്മാനപ്പൊതികളെക്കാളും കാശ് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് എൻ്റെ അഭിപ്രായം. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.